ബുഖാരിയിലുള്ള ഹദീസ് മുഴുവൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അല്ലാത്തവനൊക്കെ ഹദീസ് നിഷേധിയാണെന്ന് പറഞ്ഞാൽ എന്തിനാണ് ആ പറഞ്ഞതെന്ന് ആദ്യം നോക്കും. പറഞ്ഞ ആവശ്യം എന്തായിരുന്നു? ജൂത ഫണ്ട് വാങ്ങിയിട്ട് വിസ്ഡം പേരുള്ള വേറെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ സംഘടനകളുണ്ടല്ലോ, സിയോണിസ്റ്റുകളുണ്ടല്ലോ, ഓക്കെ, ഫണ്ടും വാങ്ങി പറ്റിയിട്ട് അവർ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് പഠിപ്പിക്കാൻ ബുഖാരിയിലെ കംപ്ലീറ്റ് ഹദീസുകൾ സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇബ്നു ബാസിൻ്റെ ഒക്കെ ഇട്ട് കൊടുത്തു. ഇബ്നു ബാസ്
എന്താ പറഞ്ഞത്? ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ജൂതന്മാരെ ഫണ്ട് വാങ്ങിയിട്ടാ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നു, എൻ ബി അബ്ദുസ്സലാം മൗലവി റഹിമഹുല്ലാ ഏത് ജൂതന്റെ ഫണ്ടാ സ്വീകരിച്ചത്? എടത്തനാട്ടുകാർ നിങ്ങൾ പറയണം, ഏത് ജൂതന്റെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ കാലം വരേക്കും ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ പ്രബോധനം നടത്തിയത്? നിങ്ങളുടെ തൗഹീദ് പിഴച്ചപ്പോ ഈ നേതാക്കന്മാര് കരിവാരിത്തേക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾക്കൊരു പാരമ്പര്യമില്ല അവിടെ. നിങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. ആരെ പാരമ്പര്യം എന്നറിയോ? ഇവിടെ ജാബിർ പറഞ്ഞില്ലേ, ഞങ്ങൾ മുൻഗാമികൾ വിമർശിക്കാതൊന്നും വിമർശിച്ചിട്ടില്ല. ശരിയാണ്, നിങ്ങളുടെ മുൻഗാമികൾ മുഅ്തസിലിയാക്കളും അതുപോലെ തന്നെ പിഴച്ചുപോയ കക്ഷികളും അവർ നിങ്ങൾക്ക് മുൻഗാമികളാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം നിങ്ങൾക്കില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏത് പണ്ഡിതനാ പറഞ്ഞത് ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കൽ സിയോണിസമാണ്, ജൂതായിസാണെന്ന്? ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കൽ അന്ധവിശ്വാസമാണ്. ലോകത്ത് മൂക്ക് കീപ്പട്ടായ ഒരു മുജാഹിദ് പണ്ഡിതൻ പറഞ്ഞ് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? കഴിയൂല സഹോദരന്മാരെ. ഇതൊന്നും വൈകാരിക പറയില്ല. ഈ രൂപത്തിലുള്ള അന്ധവിശ്വാസം അന്ധവിശ്വാസം ആരോപിക്കുക, അതാണ് പോലെ അന്ധവിശ്വാസം തീർന്നിട്ടില്ല. പോയി പോയി അവസാനം എവിടെ എത്തുന്നറിയോ? ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസുകളെ പച്ചയായി പരിഹസിക്കുന്നു. ഒരു മടിയില്ല. ഇവിടെ ചേകനൂർ കണ്ട നാടല്ലത്. കേരളത്തിൽ ചേകനൂരിന്റെ പതിവെന്താ? ഹദീസ് കിട്ടിയാൽ പരിഹസിക്കുക. ഈച്ച ഈച്ച ജ്യൂസ്, സംസം വെള്ളം അത് ശിർക്കം വെള്ളം, ഹജറുൽ അസ്വദ് ശിർക്കം കല്ല്. ഹദീസുകളെ പരിഹസിക്കുന്ന സമ്പ്രദായം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യത്തിലുണ്ടോ സഹോദരന്മാരെ? എടത്തനാട്ടുകര മുജാഹിദ് നെഞ്ചത്ത് കൈവച്ചു ചിന്തിച്ചോ? എടത്തനാട്ടുകരയിലെ മുജാഹിദുകളുടെ പാരമ്പര്യമാണോ? കേരളത്തിലെ മുജാഹിദുകളുടെ പാരമ്പര്യമാണോ? ലോകത്തെ സലഫിയുടെ പാരമ്പര്യമാണോ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസുകളെ പരിഹസിക്കുക? കേട്ടോളി, എവിടെ പരിഹസിക്കുന്നല്ലേ? തെളിവ് കേട്ടോളി.
മൂപ്പരെ കയ്യിലതാ ജിന്ന്.
ഇത് ജിന്നല്ല, പല്ലിയാണ്. ഒറ്റയടിക്ക് ഞാൻ ഈ പല്ലിയെ കൊന്നു. ഒരു പല്ലിയെ കൊല്ലാൻ ഡോക്ടർ സുഹൈർ രണ്ടാമത് എടുക്കേണ്ടി വന്നിട്ടില്ല.
പല്ലിനെ നമ്മൾ ഒരൊറ്റയടിക്ക് കൊന്നാല് ഇരുപതിനായിരം ഇരട്ടിയാ കൂലി. അടിന്റെ എണ്ണം കൂടുന്തോറും കൂലി കുറയൂ. അങ്ങനെയാണ്.
അല്ല ഡോക്ടറെ, ഈ പല്ലി നമ്മളോട് എന്ത് തെറ്റാ ചെയ്തത്?
ഇബ്രാഹിം നബിയെ തീയിലിട്ടപ്പോൾ ആ തീ ഊതി കത്തിച്ചത് ഒരു പല്ലിയാണ്.
ആണോ?
അതുകൊണ്ട് അതിന്റെ അടുത്ത തലമുറകൾ അടിച്ചു കൊന്നാൽ നമുക്ക് സ്വർഗത്തിൽ പോവാ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ കായംകുളം കൊച്ചുണ്ണിയുടെ സന്താന പരമ്പരകളുടെ കയ്യൊക്കെ വെട്ടണ്ടേ? മൂപ്പരെത്ര കളവാ നടത്തിയത്.
പല്ലിയുടെ കാര്യം പറയുമ്പോ കായംകുളം കൊച്ചുണ്ണിയുടെ കാര്യം പറയാൻ ലജ്ജയില്ലേ?
നിങ്ങൾ ആലോചിച്ചു സഹോദരന്മാരെ, എന്ത് പാരമ്പര്യം ഇത്! മുജാഹിദുകൾ മർക്കസ് ദേവക്കാരിറക്കിയ സി ഡിയാണ്. നിഷേധിക്കാൻ കഴിയും നിങ്ങൾക്ക്? ഈ ഡോക്യുമെന്ററിയിൽ പരിഹസിച്ചത് റസൂലുള്ളാഹിന്റെ വാചകത്തെയാണ്. നമ്മുടെ കണ്ണിൽ, നമ്മുടെ കണ്ണിന്റെ കണ്ണ് പിന്നെ കൃഷ്ണമണിയായ അതിനേക്കാൾ നമ്മൾ സൂക്ഷിക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിനെയാണ് ഈ ആളുകൾ പരിഹസിച്ചത്.